Shri Sunny Joseph.
Sir, സർക്കാർ കിഫ്ബി, പെൻഷൻ ഫണ്ട് ബോർഡ് തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ സ്വീകരിക്കുന്ന വായ്പകൾക്ക് ജാമ്യം ഗവൺമെൻറ് തന്നെയാണ് സോവറിൻ ഗ്യാരണ്ടിയായി കൊടുക്കുന്നത്. അതുപോലെ ഈ സംഖ്യകൾ വിനിയോഗിക്കുന്ന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾക്ക്, വികസന കാര്യങ്ങൾ, പശ്ചാത്തല മേഖലയിലെ വികസനങ്ങൾ, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ വായ്പകൾ ഈ ന്യായങ്ങൾ കൊണ്ട് സർക്കാർ വായ്പകളായി തന്നെ കാണേണ്ടതാണ്. ഒന്ന്, ഗ്യാരണ്ടി സർക്കാരാണ്, സർക്കാർ ചെയ്യേണ്ട കടമകളാണ് ഈ സംവിധാനങ്ങളിലൂടെ വിനിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ വായ്പകൾ സർക്കാർ വായ്പകളാകില്ല എന്ന തെറ്റായ ന്യായം ഇനിയെങ്കിലും തിരുത്തുമോ? വാദം ഇനിയെങ്കിലും ഉപേക്ഷിക്കുമോ?
Yes, Minister.
Sir, ആ വാദം തിരുത്താൻ കഴിയില്ല സർ. കാരണം ഈ സംസ്ഥാനത്തെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥാപനമുണ്ട്. ആ സ്ഥാപനങ്ങളുടെ ഭാഗമായി നമ്മളെടുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിനകത്ത് നല്ലൊരു ഭാഗവും നേരത്തെ പറഞ്ഞ പോലെ തൊട്ടു മുമ്പ് വ്യവസായ മന്ത്രി പറഞ്ഞു, Kerala ത്തിൻ്റെ വ്യവസായ മേഖലയിൽ ധാരാളം പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ. ഇത് ഓരോ മേഖലയിലും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, Kerala ത്തിലെ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള വികസനം എല്ലാം കൊണ്ടുവന്നതിന് ഇത്തരം ഏജൻസികളുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നേരത്തെ NHAIയുടെ കാര്യത്തിലും ഫുഡ് കോർപ്പറേഷൻ്റെ കാര്യത്തിലുമൊക്കെ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത ലോണുകളെ പൊതു കടമാക്കി വരാത്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ആ വ്യത്യാസമുണ്ട്, അതിൻ്റെ ഗുണമുണ്ട് സാർ. ആ തരത്തിൽ നമ്മൾ ചെയ്യണമെന്നാണ് സുപ്രീം കോടതി നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ തന്നെ പറയുന്നതാണ് സാർ. ഒരു കാര്യം അങ്ങ് പറഞ്ഞ സത്യമാണ്, ഇങ്ങനൊരു സമീപനം അവരെടുത്തില്ലായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ വർഷം നമുക്ക് ഏകദേശം 12,000 കോടി രൂപ അധികമായിട്ട് ഉപയോഗിക്കാൻ കിട്ടുമായിരുന്നു. അതാണ് നമ്മളെ ശ്വാസം മുട്ടിക്കുന്നത് സാർ. നമ്മളൊരു വർഷം പിന്നെ കിഫ്ബി അതുപോലെ പെൻഷൻ കമ്പനി ഇതുവഴി ഉണ്ടാകുന്ന വലിയ നേട്ടങ്ങളുണ്ട്, അത് നമ്മുടെ പോളിസി തന്നെയാണ് സാർ. 3230 കോടി രൂപ നമ്മൾ കിഫ്ബിക്ക് വേണ്ടി ടാക്സ് ഇനത്തിൽ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടാക്സ്, വിവിധ ടാക്സ് അങ്ങോട്ട് അപ്പോർഷൻ ചെയ്യുന്ന niyamasabha പാസ്സാക്കിയ നിയമം അനുസരിച്ച് സാർ കിഫ്ബിക്കും പെൻഷൻ കമ്പനിക്ക് കൂടി 4650 കോടി രൂപ കഴിഞ്ഞ വർഷം നമ്മൾ ലോണുകൾ എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് കണക്കാക്കിയത്, 4650. സാർ, അതിനു മുമ്പ് കിഫ്ബി, ഇത് ഏറ്റവും വലിയ തർക്കം സാർ, കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും കടമെടുത്തത് മുൻകാല പ്രാബല്യത്തോടുകൂടി നമ്മുടെ ഓരോ വർഷത്തെ ചെലവിന് വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങി സാർ. ഈ വർഷം 4710 കോടി രൂപയാണ് സാർ നമ്മുടെ ബഡ്ജറ്റ് വെട്ടാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ 12,590 കോടി രൂപ ഒരു വർഷം കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും പേരിൽ നമ്മുടെ റെഗുലർ ചെലവിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുകയാണ് സാർ. അതെല്ലാം നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ചോദ്യം, ഈ കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുക്കുന്ന കാര്യങ്ങൾ നമ്മളതിന് കൃത്യമായൊരു പദ്ധതി ഉണ്ടാക്കി ചെയ്യുന്ന അങ്ങയുടെ മണ്ഡലത്തിലടക്കം അങ്ങും അംഗീകരിക്കുന്നതാണ്. ഏറ്റവും നല്ല റോഡ് അവിടുന്ന് നേരെ കർണാടകത്തിലേക്ക് ഒരു മണിക്കൂർ കൊണ്ട് എത്താവുന്ന തരത്തിലേക്ക് ഏറ്റവും നല്ല റോഡ് അങ്ങയുടെ മണ്ഡലത്തിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാം അറിയാം, ഇതുപോലൊരു സ്ഥലത്തല്ല, എല്ലാ സ്ഥലത്തും നല്ല റോഡുകളും നല്ല നിർമ്മാണ പ്രവർത്തനങ്ങളും ധാരാളം അടിസ്ഥാന സൗകര്യങ്ങളും വികസിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് തിരിച്ചടയ്ക്കാൻ ഗവൺമെൻറ്റിന് പറ്റും. അതിന് വേറൊരു മോഡലാണ് കിഫ്ബി. അത് ഇതിൽ നിന്ന് തന്നെ ബഡ്ജറ്റിൽ നിന്ന് എടുക്കേണ്ടതല്ല എന്നുള്ളതാണ്.
Yes.
അതുകൊണ്ട് ആ നയം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തെ അങ്ങ് പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ നമ്മുടെ വികസന കാര്യങ്ങൾക്കുള്ളതിന് തടസ്സമുണ്ടാക്കുന്ന ന്യായത്തെ പിന്തുണയ്ക്കാൻ അർത്ഥം സർ. അത് ശരിയല്ല. നമുക്കിത് നമ്മൾ പറഞ്ഞ കിഫ്ബി എന്ന് പറയുന്നത് ആദ്യം ഉണ്ടായത് ഇടതുപക്ഷത്തിൻ്റെ കാലത്ത് മാത്രമല്ല കിഫ്ബി നിയമം. അപ്പോൾ അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ അഭിപ്രായം.